പ്രിയമുള്ളവരെ, ആദ്യമേ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. അതായത് കഴിഞ്ഞ ദിവസം എസ് പി ഓഫീസിൽ പോയ സമയത്ത് എന്നോട് crime branch D Y S P പറഞ്ഞ കാര്യം, അത് ആവർത്തിച്ച് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഖാദർ, ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല എന്നുള്ളതാണ്. മാധ്യമങ്ങൾ പറഞ്ഞത് ഇപ്പൊ കിട്ടി, ഇന്ന് കിട്ടി, നാളെ കിട്ടി എന്ന് പറയുന്ന പോലത്തെ കഥയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അദ്ദേഹം ആ ലൊക്കേഷനിലുണ്ടായ മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞത് ഇനി ഇങ്ങനെ ഒരു വണ്ടി കണ്ടെത്തിയാൽ തന്നെ അത് പുറത്തെടുക്കുക എന്ന് പറയുന്നത് കേവലം ഒരു ചെയിൻ ഇട്ടിട്ട് പുറത്തേക്ക് വലിക്കുന്ന ലാഘവത്തോടെ ചെയ്യാൻ പറ്റുന്ന പരിപാടിയേ അല്ല എന്നുള്ളതാണ്. പുഴയിലൊക്കെ ഒരു വണ്ടി വീണ് കഴിഞ്ഞാൽ ക്രൈൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കഥയല്ല. കാരണം അതിന് അത്രമേൽ സാങ്കേതിക വിദ്യകൾ വേണം. അതൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് eshwar malpe പോലെയുള്ള ആളുകൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ട് ഒരു ശാരീരികമായിട്ടുള്ള ഫിസിക്കലി ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് നടത്തുന്നുള്ളത്. അതല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. മറിച്ച് എപ്പോഴാണോ അനുയോജ്യമായിട്ടുള്ള ഒരു സമയമുണ്ടാകുന്നത് അപ്പോൾ മാത്രമേ ഈ ദൗത്യത്തിന് പരിപൂർണമായ ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ. കാരണം ഈ ഒഴുക്കിനെയും അതിജീവിച്ചുകൊണ്ട് മൽപെയും കൂട്ടരും പോകുന്നുണ്ട്. അത് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇപ്പൊ കിട്ടും എന്നുള്ള ലാഘവത്തോടു കൂടിയിട്ട് കാണേണ്ട ഒരു വിഷയമേ അല്ല. ഇതൊക്കെ കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ജനപ്രതിനിധികൾക്കടക്കം അവിടെയുള്ള എല്ലാവർക്കും കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഒരു അപകടത്തിൽപ്പെട്ടു എന്നുള്ള ഒരു വിവരം പുറത്തു വന്നിരുന്നു. മാധ്യമങ്ങളൊക്കെ കൊടുത്തിരുന്നത് അതാണ്, ഞാനും അങ്ങനെ തന്നെയാണ് കൊടുത്തിരുന്നത്. പക്ഷെ പിന്നീട് അത് eshwar malpe തന്നെ അത് തിരുത്തുന്നുണ്ട്. അതെന്താ സംഭവിച്ചെന്നുള്ളത് eshwar malpe തന്നെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ಅಲ್ಲಾಗುದಿಲ್ಲ,
ಅಲ್ಲಿ ಹುಡುಕ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ.
ಅಲ್ಲಿ ತುಂಬಾ ಪ್ರೆಷರ್ ಉಂಟು. ಮತ್ತೆ ಈ ಕಡೆ ನೋಡಬೇಕಾದ್ರೆ
ಹಾ ಹಾ.
ಅಲ್ಲಿ ಏನಂದ್ರೆ ಅಲ್ಲಿ ಕಲ್ಲು ಸಿಕ್ಕಿದೆ, ತೆಗಿಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ ಈಗ.
नहीं नहीं, अभी मैंने क्या बोला मालूम है? उधर एक दो तीन पॉइंट पे तीन बोट रखेंगे। हाँ, we will take rest now.
ನಾನು ಬಿಟ್ಟದಲ್ಲ,
മൂപ്പര് നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം മൂപ്പരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എം എൽ എ അദ്ദേഹത്തോട് റെസ്റ്റ് എടുക്കാൻ പറയുന്നു.
ಯಾಕೆಂದ್ರೆ ಹಿಡ್ಕೊಳ್ಳಿಕ್ಕೆ ಆಗುದಿಲ್ಲಲ್ಲ, ಪ್ರೆಷರ್ ಜಾಸ್ತಿ ಉಂಟು ಆ ಕಡೆ. ಈ ಕಡೆ ಇದ್ರೆ
ಏ ಗೋಪು, ಗೋಪು ಪಾಪ.
ಮತ್ತೆ ಅಲ್ಲಿ ಬಿಡ್ಬೇಕಾಗ್ತದೆ, ನಮ್ದು ಅಂದಾಜು ಇರ್ತದೆ. ಹಲೋ ಸರ್, ಹೇಳಿ ಸರ್. ನಮಸ್ತೆ. Hello sir,
hello.
Rope stuck ಆಗಿದೆಯಾ ಇಲ್ಲ ಬೇರೆ ಕಡೆ ಏನಾದ್ರು ಆಂಕರ್ ಹಾಕ್ಬೇಕಾ, ಯಾವ ರೀತಿ?
ಇಲ್ಲ ಇಲ್ಲ, ಬಿಟ್ಟಿದ್ದು ಬಿಟ್ಟಿದ್ದು.
ಇಲ್ಲ, ಅದು ಅಲ್ಲಿ ನೀರು ಪ್ರೆಷರ್ ಜಾಸ್ತಿ ಉಂಟು ಅಡಿಯಲ್ಲಿ, ಅದಕ್ಕೆ ನಾನೇ ಬಿಟ್ಟದ್ದು.
മൂപ്പര് എന്നെ അത് കൺഫേം ചെയ്തു. എന്താണ് മൂപ്പര് എസ് പിയോട് പറഞ്ഞത്? പ്രഷർ കൂടുതലായതുകൊണ്ട് ഞാൻ തന്നെയാണ് ആ വള്ളി വിട്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഈ വീഡിയോ കാണിക്കാനല്ല വന്നത്, പക്ഷെ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരാനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വേറൊരു വീഡിയോ ഉണ്ട്, ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കാണേണ്ട വീഡിയോ തന്നെ. ഒരു പക്ഷെ മറ്റുള്ള ചാനലുകളിൽ ഇത് കാണണമെന്നില്ല. ഇതൊരു ഇദ്ദേഹത്തിൻ്റെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ക്യാമറമാന്മാർ പകർത്തിയിട്ടുള്ള ഒരു ദൃശ്യമാണ്. അത് നമുക്കൊന്ന് കാണാം.
ಆಕ್ಸಿಜನ್ ಸಿಲಿಂಡರ್ ಖಾಲಿನಾ?
ಇಲ್ಲ, ಇದೆ ಎರಡನೇ.
ಹಾ ಹಾ, ಒಂದ್ ಖಾಲಿ ಈಗ.
ಹಾ, ಒಂದ್ ಖಾಲಿ ಆಯ್ತು ಅದು.
ಹಾ ಹಾ
ಈಗ ಎರಡನೇ ಸಿಲಿಂಡರ್ ಇಲ್ಲಿಂದ ನಾವು ತಗೊಂಡೋಗಿ ಅಲ್ಲಿ ಕೊಡ್ಬೇಕು.
ಹಾ ಹಾ.
ಬುರನ್ ಬೈಗೆ ಇಟ್ಕೊಂಡು ಹೋಗ್ತಿದ್ದಾರೆ.
ಹ್ಮ್.
ಇನ್ನು ಇದೆ ನಮ್ಮ ಹತ್ರ. ಮತ್ತೆ ಆಕ್ಸಿಜನ್ ಫಿಲ್ಲಿಂಗಿಗೆ ಮಿಷಿನ್ ಸಹ ನಾವು ಇಟ್ಕೊಂಡೇ ಬಂದಿದ್ದೇವೆ.
ಹಾ, ಹೌದೌದು.
ಹಾಗಾಗಿ ಯಾವುದೇ ತೊಂದರೆ ಇಲ್ಲ, ಅದು ಸಹ ಖಾಲಿ ಆದ ಅದನ್ನು ರೀಫಿಲ್ ಮಾಡ್ಬೋದು.
ಹ್ಮ್ ಹ್ಮ್.
ಮೆಲ್ಲ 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 ಬುರನ್ ಭಾಯ್, ಮೆಲ್ಲ ಮೆಲ್ಲ.
ഇത് നിങ്ങൾ കാണണം. ഈശ്വർ മൽപേക്ക് ഒരു വലിയ ടീമുണ്ട്. ഫിറോസ്, മുസ്താഖൊക്കെ അടങ്ങുന്ന ഒരു വലിയൊരു ടീം. ആ ടീം നിസാരക്കാരല്ല എന്നുള്ളതാണ്. ഈ ടീം, ഈശ്വർ മൽപെയുടെ ടീമിനകത്തുള്ള എല്ലാവരും ശക്തരാണ്. ആ ഒരു ഫോഴ്സ്, ഒരു ഉടുപ്പി ഗ്യാങ് അല്ലെങ്കിൽ ഉടുപ്പി അക്വാ ഗ്യാങ് എന്നറിയപ്പെടുന്ന ആ ഒരു ഗ്യാങ് അത്ര ചില്ലറക്കാരെയല്ല. ഞാൻ നേരത്തെ ഇവരെ കുറിച്ച് പഠിച്ചായിരുന്നു. വളരെ ആയിരത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ പുറത്തെടുക്കുകയും ഇരുന്നൂറിൽ കൂടുതൽ ജീവനുകൾ രക്ഷിക്കുകയും ചെയ്ത കർണാടകയുടെ തന്നെ നട്ടെല്ലായി മാറിയിരിക്കുന്ന ഒരു ഗംഭീര ടീം, ഒരു റെസ്ക്യൂ ടീം എന്നൊക്കെ പറയുന്നത് ഇതാവണമെന്ന് പലപ്പോഴും അവിടെയുള്ള മന്ത്രിമാരും ജനപ്രതിനിധികളും പറഞ്ഞിട്ടുള്ള the gang of Eshwar Malpe. Eshwar മൽപെയിലെ മുസ്താഖും ഫിറോസും എല്ലാവരും അടങ്ങുന്ന ഒരു ഗംഭീര ടീം. ആ ടീമാണ് ഇനി മാറ്റത്തിന്റെ ഒരു കൊടുങ്കാറ്റ് വീശാൻ പോകുന്നത് ഈ റെസ് ഈ ഈ രക്ഷാപ്രവർത്തനത്തിൽ. അതിന്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നുള്ളത്. ഒരു റോപ്പ് കെട്ടിയിട്ടുണ്ട്. ആ റോപ്പ് പിടിച്ച് ഓക്സിജൻ സിലിണ്ടർ കരുതിയിട്ട് അത്യാവശ്യം സജ്ജീകരണങ്ങളുമായിട്ട് ഈ പുഴയിലൂടെ നടന്നു നീങ്ങുന്ന ഫിറോസും മുസ്താഖും അടക്കം, മുസ്താഖ് തൊട്ടപ്പുറത്ത് നിന്നിട്ടുള്ള ആളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈശ്വ eshwar malpe കുറച്ച് മുൻപുണ്ട്. ഈ രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. അതൊന്ന് കണ്ടു നോക്കുക.
ಈಗ ನಮ್ಮ ಬುರನ್ ಭಾಯ್ ಅವರು ಆಕ್ಸಿಜನ್ ಸಿಲಿಂಡರ್ ಅನ್ನು ಈಶ್ವರಣ್ಣನಿಗೆ ಆ ಬದಿ ಕೊಡ್ಲಿಕ್ಕೆ ಹೋಗ್ತಾ ಇದ್ದಾರೆ.
ഇതാ ഇപ്പൊ ബുർഹാൻ, ബുർഹാനാണ് ഈ മുങ്ങുന്നുള്ളത്, ബുർഹാനാണ്. നേരെ ബുർഹാൻ പോകുന്നത് ഈശ്വർ മൽപെന്റെ അടുത്തേക്കാണ്.
ಬಾಲ್ ಬಿಡೋಡ್ಚಿ, ಹಗ್ಗ ಬಿಡಬೇಡಿ ಬುರನ್ ಭಾಯ್, ಹಗ್ಗ ಇಟ್ಕೊಂಡೇ ಹೋಗಿ, ಎಳಿತದೆ ಹಿಂದೆ.
ಈಗ ಇದು ಎರಡನೇ ಸಿಲಿಂಡರ್. ಇವತ್ತಿನ ಮಧ್ಯಾಹ್ನ ನಂತರ ಕಾರ್ಯಾಚರಣೆ ಪ್ರಾರಂಭ ಮಾಡಿದ್ವಿ. ಈಗ ಸಮಯ ಸುಮಾರು ನಾಲ್ಕೂವರೆ ಹತ್ರ ಆಗ್ತಾ ಬಂದಿದೆ. ಒಂದು ಎರಡು ಗಂಟೆ ಹೊತ್ತಿಗೆ ಪ್ರಾರಂಭ ಮಾಡಿದ್ವಿ. ಒಂದು ಗಂಟೆ ಹೊತ್ತಿಗೆ ಇಲ್ಲ, ಅದಕ್ಕೂ ಬೇಗ, ಹನ್ನೆರಡು ಸಮಥಿಂಗ್ ಆಗಿತ್ತು. ಹನ್ನೆರಡು ಒಂದು ಗಂಟೆ ಹೊತ್ತಿಗೆ ಪ್ರಾರಂಭವಾದ ಕಾರ್ಯಾಚರಣೆ ಈಗಲೂ ಕಂಟಿನ್ಯೂ ಇದೆ. ಎಲ್ಲ ಸಿಬ್ಬಂದಿಗಳೆಲ್ಲ ಈಗ ಅಲ್ಲಲ್ಲೇ ಹುಡುಕ್ತಾ ಇದ್ದಾರೆ, ನೋಡ್ಬೋದು. ಅಲ್ಲಲ್ಲೇ ದೋಣಿಗಳನ್ನು ಹಾಕಿ ಹುಡುಕಾಡ್ತಾ ಇದ್ದಾರೆ. ನಾಳೆ ದಿವಸ ಸಹ ಈ ಒಂದು ಕಾರ್ಯಾಚರಣೆ ಮುಂದುವರಿಲಿಕ್ಕಿದೆ.
ഇതൊരു വലിയൊരു എന്താ പറയുന്നത്, ഒരു വലിയൊരു ചലഞ്ചിങ് ആണ്. ഇത് നിസ്സാര കാര്യമൊന്നുമല്ല. ഞാൻ കുറച്ച് നീക്കിയിട്ടുള്ളൊരു വീഡിയോ കൂടി പ്ലേ ചെയ്തുതരാം.
ಇನ್ನು ನೇವಿಯ ಕೆಲವು ಸದ
ആ ലോങ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഈ ഒഴുക്കിൽ നീന്തി പോവാണ് അവര്.
ಅಕ್ಷತ್ ಝೂಮ್ ಹಾಕಿ, ಅದ್ರಲ್ಲಿ ಝೂಮ್ ಆಗ್ತಿದ್ದೀರಲ್ಲ, ಝೂಮ್ ಆಗ್ತಿದ್ದೀರಲ್ಲ. ಹಾ ಹಾ ಹಾ.
നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ചുറ്റും ബോട്ടുണ്ട്. അവിടെ ഇവരിങ്ങനെ മുങ്ങിത്താഴ്ന്നിട്ട് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ടീം ഈശ്വർ മൽപെക്ക് വിജയിക്കാനാവട്ടെ എന്നുള്ളതാണ്. കാരണം പ്രയത്നത്തിന്റെ അങ്ങേ അറ്റത്തിൽ അവർ നിൽക്കുകയാണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ അങ്ങേ അറ്റത്തിൽ അവർ നിൽക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒഴുക്കിൽ നീന്തി ഈ പറയപ്പെടുന്ന മുങ്ങിത്താഴ്ന്ന് ഈ സ്പോട്ട് കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇവിടെ നിന്ന് ചലക്കുന്നത് പോലെയുള്ള കാര്യമല്ല. മീഡിയാസൊക്കെ ഇപ്പൊ ഞാനടക്കമുള്ള ആളുകൾ പറയുന്നത് പോലെയുള്ള നിസ്സാര പരിപാടിയൊന്നുമല്ല. വെള്ളം കൊണ്ടുള്ള കളിയാണ്, അണ്ടർ വാട്ടറിൽ കളിക്കുന്ന കളിയാണ്. അതും നമുക്കൊന്നും തടയാൻ പറ്റാത്ത ഒഴുക്കുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കിടന്ന് ഒരു മനുഷ്യന് വേണ്ടിയിട്ട്, അവിടെയുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് പെടക്കുന്ന ഈ മനുഷ്യർക്ക് നാളെ ഒന്ന് പിഴച്ചാൽ പോലും കുറ്റപ്പെടുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിത്തിരിയെങ്കിലും അവർക്ക് പിഴവ് സംഭവിച്ചാൽ പോലും അവരെ ആക്ഷേപിക്കരുത് എന്നുള്ളതാണ്. കാരണം ഈ സമയങ്ങളിലൊക്കെ കൈയടിക്കുകയും എന്നിട്ട് അവസാനം ഏതെങ്കിലും തരത്തിൽ അവർക്ക് പിഴവ് പറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ നോക്കൂ, ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇവരാരും സാങ്കേതിക വിദ്യകളിൽ നൈപുണ്യം നേടിയവരൊന്നുമല്ല. മറിച്ച് ഓരോ സംസ്ഥാനത്തെയും സർക്കാർ ഇവിടെ നിന്ന് അയച്ചതുപോലെ അവിടുത്തെ സർക്കാർ, അവിടുത്തെ ജില്ലാ ഭരണകൂടം ചുമതല ഏൽപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് ഈ പറയുന്ന eshwar malpe, കൂടെയുള്ള ബുർഹാൻ, കൂടെയുള്ള ഫിറോസ്, കൂടെയുള്ള മുസ്താഖ്. നാളുകളിൽ ഇവർക്ക് ജയിക്കാനാവുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരുടെ ആത്മവിശ്വാസം ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ, മൽപെ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇതിനെ അതിജീവിക്കും എന്നുള്ളത് പച്ചക്കുറപ്പിച്ച് പറഞ്ഞിരിക്കുക. ഞങ്ങൾ ഞങ്ങൾ ഏത് രീതിയിലാണെങ്കിലും ആ ട്രക്കും അതിനകത്ത് അർജുൻ ഉണ്ടെങ്കിൽ പുറത്തെടുക്കും എന്നുള്ളത് ഇന്ന് രാവിലത്തെ പ്രസ് മീറ്റിൽ നമ്മുടെ eshwar malpe പറയുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് എല്ലാ റിസ്ക്കും എടുത്ത് ജില്ലാ ഭരണകൂടം അവരോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജീവൻ അപകടമുണ്ടാകുന്ന ഒന്നും ചെയ്യരുത് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ തന്നെ പല സാഹചര്യത്തിൽ അവരോട് അവർ പറഞ്ഞില്ല എങ്കിൽ പോലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് അപകടകരമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ്. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, അവരോടൊപ്പം നമുക്ക് നിൽക്കാം. News desk Public Kerala.